നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
Chelakkara അന്തിമഹാകാളൻകാവിൽ ഷർട്ട് ധരിച്ച് ക്ഷേത്രത്തിനകത്ത് പ്രവേശനം നടത്തിയതിൽ പ്രതിഷേധവുമായി ഹിന്ദു ഐക്യവേദി രംഗത്ത്. ശനിയാഴ്ച രാവിലെയായിരുന്നു ഷർട്ട് ധരിച്ചുകൊണ്ട് ക്ഷേത്രപ്രവേശനം നടത്തിയത്. ഇതിൽ പ്രതിഷേധവുമായാണ് ഹിന്ദു ഐക്യവേദി രംഗത്തെത്തിയത്. Hindu Aikyavedi panchayat general secretary K N Sukumaran, Thalappilly taluk സംഘടനാ സെക്രട്ടറി എം ജി സതീഷ് ആചാര്യ, രക്ഷാധികാരി ഉണ്ണി ബാലകൃഷ്ണൻ എന്നിവർ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നു.
chelakkara അന്തിമഹാകാളൻകാവിലെ വെളിച്ചപ്പാട് പറയെടുപ്പ് സമയങ്ങളിൽ അരമണി ധരിക്കുന്നില്ല എന്നതിനെ ചൊല്ലി ഇന്നലെ ഒരു പത്രസമ്മേളനം ഹിന്ദു ഐക്യവേദി നടത്തിയിരുന്നു. അതിനുശേഷം ആ ആചാരം പാലിക്കാത്ത വെളിച്ചപ്പാടുള്ള ആ ക്ഷേത്രത്തിൽ ഷർട്ടിട്ടിട്ട് കേ ഒരു ആൾ കയറിയ സാഹചര്യം ഇന്നുണ്ടായി. ഇത് തികച്ചും ആചാരലംഘനമാണ്. ഇവിടെ ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടത് ആചാരവും അനുഷ്ഠാനവും സംരക്ഷണമാണ്. ഇവിടെ ആചാര ലംഘനമല്ല. ഇതിൻ്റെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് ഇന്നാട്ടിലെ ഓരോ ആളുകളും മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇവിടെ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നാണ് അരമണി ധരിക്കേണ്ടതില്ല എന്നൊരു തീരുമാനം വന്നത്. കാരണം ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ഇന്ന് ക്ഷേത്രത്തിൻ്റെ അവസാന വാക്കായിട്ടുള്ള തന്ത്രിയുടെയും പിന്നെ ദേവൻ്റെ ഹിതമറിയാൻ ദേവപ്രശ്നം നടത്തിയതിൻ്റെ അതിൻ്റെ ആ ഉത്തരവ് പോലും മാനിക്കാതെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നവോത്ഥാനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന രീതിയിലേക്ക് ആ തീരുമാനത്തെ അട്ടിമറിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഒരു പടി കൂടിയാണ് ഇന്ന് നടന്ന ഈ ആചാരലംഘനം. കാരണം ഇവിടുത്തെ പ്രൈവറ്റ് ബസ് ഓണേഴ്സിൻ്റെ സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡൻ്റാണ് ഇന്ന് ക്ഷേത്രത്തിൽ പ്രവേശിച്ച വ്യക്തി. അപ്പോൾ അതിൽ നിന്നും വളരെ വ്യക്തമാണ് ഇത് കൃത്യമായി രാഷ്ട്രീയ പ്രേരിതമാണ്. ഇവിടെ ഹിന്ദു ഐക്യവേദി പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ ഹിന്ദു ഐക്യവേദി മുന്നിലേക്ക് വയ്ക്കുന്നത് ഈ ക്ഷേത്ര കോമരം നിലവിൽ വെളിച്ചപ്പാട് വീടുകളിൽ പറയെടുക്കുന്ന സമയത്ത് അരമണി നിർബന്ധമായും ധരിക്കണം, അല്ലാത്ത പക്ഷം ആ ദേവനുള്ള പറ ഞങ്ങൾ സമർപ്പിക്കാൻ തയ്യാറല്ല എന്നുള്ള രീതിയിലേക്ക് ഇന്നാട്ടിലെ ഭക്തരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഉണ്ടാവണമെന്നാണ് ഹിന്ദു ഐക്യവേദി പ്രതീക്ഷിക്കുന്നത്. കാരണം ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അത് ഇത്തരത്തിൽ അതിനെ തേജോവധം ചെയ്യാനോ അല്ലെങ്കിൽ മാറ്റിമറിക്കാനോ തയ്യാറായി കഴിഞ്ഞാൽ മറ്റ് സമരമുഖങ്ങളുമായിട്ട് വിവിധ സംഘടനകളെ ഇതിനകത്ത് ഏകോപിപ്പിക്കേണ്ടി വരും എന്നും കൂടി ഈ സമയത്ത് ഹിന്ദു ഐക്യവേദി സൂചിപ്പിക്കുകയാണ്. ഇന്ന് ഇന്ന് ക്ഷേത്രത്തിൽ നടന്നത് തികച്ചും ആചാരലംഘനം തന്നെയാണ്. അതിൽ അതിനെതിരെ തന്നെയാണ് ഹിന്ദു ഐക്യവേദി. കാരണം അത് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല, പാടുന്ന ഒന്നല്ല. അതെ, ഇത് ഇന്ന് നടന്നിരുന്ന ഇന്ന് ക്ഷേത്രത്തിൽ ഷർട്ടിട്ട് അകത്ത് കയറി അത് ദൃശ്യമാധ്യമങ്ങളിൽ കൂടി മറ്റ് ജനങ്ങളിലേക്ക് പങ്കുവച്ച നടപടി തികച്ചും ക്ഷേത്രത്തിൻ്റെ ആചാരലംഘനം തന്നെയാണ്, അതിനെതിരെ തന്നെയാണ്. കാരണം അത് ഹിന്ദു ഐക്യവേദി ഈ ഒരു കാര്യം ഉന്നയിച്ചത് കൊണ്ടാണ് ഇത് ഇത്തരത്തിൽ ഒരു എതിർപ്പ് ഉണ്ടാവുന്നത് എന്ന് ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ ഇതിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് സർക്കാരിൻ്റെ, ഇന്ന് കേരളം ഭരിക്കുന്ന ആ സർക്കാരിൻ്റെ ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ലക്ഷ്യമെന്നാണ് ഇതെന്ന് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഹിന്ദു സംഘടനകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഹിന്ദുവിൻ്റെ ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള തട ഒരു തടയണ പോലെ ഒരു പ്രതിരോധമായിട്ട് മാറേണ്ടുന്ന അവസ്ഥയിലേക്ക് ഇവിടുത്തെ ഹിന്ദു സംഘടനകളെ മുന്നിലേക്ക് ഇറക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തും.
C C V news, Chelakkara.